എല്ലാവർക്കും നമസ്കാരം. ഓണം മലയാളികളുടെ ദേശീയ ഉത്സവമാണ്. ചിങ്ങമാസത്തിൽ അത്തം മുതൽ 10 ദിവസമാണ് മലയാളികളുടെ ഓണാഘോഷം. അത്തം 10-ന് പൊന്നോണം, ചിങ്ങത്തിലെ തിരുവോണം ഓരോ മലയാളിക്കും ഗൃഹാതുരത നൽകുന്ന ഓർമ്മകളാണ്. മഹാബലിയുടെ വരവേൽപ്പിന്റെ ഓർമ്മകളാണ്. ഓണത്തിന്റെ ഐതിഹ്യങ്ങളിൽ പ്രാധാന്യം ഇതുതന്നെയാണ്. മാവേലി നാടു വാണീടും കാലം മാനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന വരികളിൽ ജാതിമത ഭേദമന്യേ ഓണം നമ്മുടെ സ്വന്തം ആഘോഷമാണെന്ന് ഊട്ടിയുറപ്പിക്കുന്നു. ഓണം നമുക്ക് വിളവെടുപ്പ് ഉത്സവം കൂടിയാണ്. പഞ്ഞ കർക്കടകം കഴിഞ്ഞ് സമൃദ്ധിയുടെ പൊലിമ മുന്നോട്ട് വയ്ക്കുന്ന കാർഷികോത്സവം. വടക്ക് മുതൽ തെക്ക് വരെ കേരളം ആഘോഷ ദിനങ്ങളാൽ ഉണരുന്ന കാലമാണ് ഓണദിനങ്ങൾ. പൂക്കളങ്ങളും നാടൻ കളികളും ഓണാഘോഷങ്ങളുമായി നാടും നഗരവും ഉണരുന്ന കാലം. ഈ സമയം കേരളം സന്ദർശിക്കുന്നവർക്ക് മലയാളത്തനിമയുടെയും സംസ്കാരത്തിന്റെയും നേരനുഭവം അടുത്തറിയാം. വള്ളം കളികളും വള്ളസദ്യയും അത്തച്ചമയവും ആഘോഷങ്ങളും പുലിക്കളിയും കുമ്മാട്ടിയും ഓണത്താറും ഓണവിപണിയും എല്ലാം ചേരുന്ന സമാനതകളില്ലാത്ത സവിശേഷമായ സാംസ്കാരിക വൈവിധ്യങ്ങളുടെ കലാപരമായ കാലം. ഓണം കാഴ്ചയേക്കാൾ അനുഭവം കൂടിയാണ്. ഓണം എന്ന് പറയുന്ന ഒരാളുടെ മാത്രം സന്തോഷമല്ല, ഒരുപാട് ആൾക്കാരുടെ സന്തോഷത്തെ ഒരുമിച്ച് ചേർക്കുന്നതാണ് ഓണം. അതിൽ നമുക്കും.